Rama Kadha Rasavahini അധ്യായം 28. അങ്ങനെ ശ്രീരാമചന്ദ്രൻ സീതയോടുകൂടി ലക്ഷ്മണനാലും ഗുഹനാലും അനുഗതനായി ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. മഹർഷി വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ദർശനത്താൽ അനുഗ്രഹീതനാവാൻ വളരെ നാൾ കാത്തിരുന്നതുപോലെ അദ്ദേഹം രാമനെ സ്വാഗതം ചെയ്യുവാനായി മുന്നോട്ട് ചെന്നു. മഹർഷിയെ കണ്ട ഉടൻ രാമൻ ദണ്ഡനമസ്കാരം ചെയ്തു. ഭരദ്വാജൻ സ്നേഹപൂർവ്വം രാമനെ ആശ്ലേഷിക്കുകയും ആശ്രമത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആ ക്ഷണം സ്വീകരിക്കുന്നതിൽ രാമൻ വളരെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. മഹർഷി നിലത്തു വിരിച്ച ഇരിപ്പിടത്തിൽ ഇവരെ ഇരുത്തി. ഓരോരുത്തരെയും അവരവരുടെ പദവിക്കനുസരിച്ചാണ് ഇരുത്തിയത്. മഹർഷി ഓരോരുത്തരുടെയും ക്ഷേമം അന്വേഷിച്ചു. തന്റെ ഹൃദയാഭിലാഷം അന്നാണ് നിറവേറ്റപ്പെട്ടതെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ശിഷ്യന്മാരോട് ഫലമൂലങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അവ അതിഥികളുടെ മുൻപിൽ വെച്ചു. ഫലമൂലങ്ങൾ കഴിക്കാൻ മഹർഷി അവരോട് അപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ഔദാര്യവും സേവനവും സ്വീകരിച്ചുകൊണ്ട് അവർ ആ രാത്രി ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. നേരം പുലർന്നു. രാമൻ പ്രയാഗത്തിലേക്ക് പോയി. മഹർഷിയോട് തന്നോടൊന്നിച്ചു വരാൻ അദ്ദേഹം അപേക്ഷിച്ചു. ഭരദ്വാജൻ പറഞ്ഞു, പ്രഭു, കേട്ടാലും വളരെ കാലമായി ഞാൻ കൊതിച്ചിരുന്ന ദർശനം എനിക്കിവിടെ വെച്ച് ലഭിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ പുണ്യസ്ഥലം എൻ്റെ ആശ്രമത്തിനും തപസ്സിനും തെരഞ്ഞെടുത്തത്. അങ്ങയുടെ ദർശനഭാഗ്യം ലഭിക്കുന്നതിനായി ഞാൻ വ്രതങ്ങൾ നോറ്റു, ദൈവിക യജ്ഞങ്ങളും യാഗങ്ങളും നടത്തി, ദിവ്യനാമജപത്തിലും ദിവ്യരൂപധ്യാനത്തിലും നിമഗ്നനായി. അങ്ങയുമായി സംഭാഷണം ചെയ്യാനുള്ള ഒരവസരം പ്രതിഫലമായി ലഭിക്കുകയായിരുന്നു ഇതിൻ്റെ എല്ലാം ലക്ഷ്യം. ഇത് മൂന്നും എനിക്ക് ഇപ്പോൾ അങ്ങയിൽ നിന്ന് പ്രതിഫലമായി ലഭിച്ചിരിക്കുന്നു. എനിക്കിതിലപ്പുറം ആവശ്യങ്ങളൊന്നുമില്ല. രോഗം മാറിക്കഴിഞ്ഞ ശേഷവും ഔഷധം തുടർച്ചയായി കഴിക്കുന്ന ഒരു വിഡ്ഢിയായി ഞാൻ മാറുന്നില്ല. ഞാനിപ്പോൾ ജനനവും മരണവുമാകുന്ന മാരക രോഗത്തിൽ നിന്നും വിമുക്തനാണ്. ഞാൻ ഈശ്വരനെ ദർശിച്ചിരിക്കുന്നു. കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഹർഷോന്മാദം നിറഞ്ഞ മഹർഷിയെ കണ്ട് ഗുഹൻ അത്ഭുതപരവശനായി. അദ്ദേഹം സ്വയം പറഞ്ഞു, ഓ, എന്തൊരു മഹാഭാഗ്യം! അദ്ദേഹം പരമാനന്ദധീനനായി. ഇതിനിടയിൽ രാമൻ തന്റെ ദിവ്യത്വം ഉള്ളിലൊതുക്കി കേവല മനുഷ്യന്റെ ഗുണങ്ങളെല്ലാമുള്ള വിധം അഭിനയിച്ചു. ഭരദ്വാജ മഹർഷി രാമതത്വത്തെപ്പറ്റി ആനന്ദപൂർവം വിസ്തരിച്ചു പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ രാമൻ തന്നെ പറ്റിയല്ല അതെന്നും രാമനെന്നുള്ള പേരുള്ള മറ്റൊരാളെ സംബന്ധിക്കുന്നതാണെന്നുള്ളതും ഉള്ള നിലയിൽ അത് ശ്രദ്ധിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, മഹർഷി പ്രമുഖ, അങ്ങയുടെ ഔദാര്യം സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും അക്കാരണത്താൽ തന്നെ ആരാധ്യരാണ്. അങ്ങയുള്ളവരെയെല്ലാം സദ്ഗുണങ്ങളെ കൊണ്ടും ജ്ഞാനം കൊണ്ടും പരിപൂർണന്മാരുമാണ്. ഭരദ്വാജന്റെയും രാമന്റെയും വാക്കുകൾ കേട്ട ആശ്രമത്തിലെ ശിഷ്യന്മാർ, തപസ്വികൾ, മഹർഷിമാർ, സന്യാസിമാർ എന്നിവരെല്ലാം ആശ്ചര്യസ്തബ്ധരും ആനന്ദപൂർണരുമായി. പ്രയാഗത്തിലെ പുണ്യസ്നാനത്തിനു ശേഷം സീതയോടും ലക്ഷ്മണനോടും ഗുഹനോടും കൂടി രാമൻ ആശ്രമം വിട്ട് വനത്തിലെ ഗഹനമായ ഉൾപ്രദേശത്തേക്ക് പ്രവേശിച്ചു.
ഭരദ്വാജൻ നദീതടം വരെ അവരെ അനുഗമിച്ചു. അവിടെ വെച്ച് അദ്ദേഹം രാമനെ പ്രേമപൂർവ്വം സമാശ്ലേഷിച്ചുകൊണ്ട് അവർക്ക് സന്തോഷപൂർണമായൊരു യാത്ര ആശംസിച്ചു. രാമൻ മഹർഷിയുടെ അനുഗ്രഹങ്ങൾക്ക് അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, ഏത് ഭാഗത്തുകൂടെ പോകുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും നല്ലത്? മഹർഷി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, പ്രഭു, എല്ലാ ലോകങ്ങളിലും അങ്ങേക്ക് അപരിചിതമായ ഒരൊറ്റ മാർഗവുമില്ല. അങ്ങ് ഈ വേഷത്തിൽ ഒരു കേവല മനുഷ്യന്റെ ഭാഗം അഭിനയിക്കുകയാണ്. എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ അറിഞ്ഞിടത്തോളം മറുപടി പറയേണ്ടത് എൻ്റെ ധർമ്മമാണല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ ശിഷ്യരിൽ നാലാളെ വിളിച്ച് അടുത്ത ആശ്രമ സമൂഹത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കാനായി രാമന്റെ കൂടെ അയച്ചു. അല്പദൂരത്തോളമെങ്കിലും രാമനോടുകൂടെ സഞ്ചരിക്കാൻ ലഭിച്ച അവസരങ്ങളെപ്പറ്റി കുട്ടികൾ അതീവ ആഹ്ലാദമുള്ളവരായി. പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായ നേട്ടമാണ് അതെന്ന് അവർക്ക് മനസ്സിലായി. രാമാദികൾക്ക് വഴി കാണിച്ചുകൊണ്ട് അവർ മുമ്പിൽ നടന്നു. രാമനും സീതയും ലക്ഷ്മണനും ഗുഹനും അവരുടെ പിന്നാലെയും. അവർ യമുനാ തീരത്തിലെത്തി. അവിടെ നിന്ന് മനസ്സോടെയല്ലെങ്കിലും മഹർഷി ശിഷ്യന്മാർ രാമനോട് അനുവാദം വാങ്ങി തിരിച്ചു പോകാനൊരുങ്ങി. സീതയും രാമനും ലക്ഷ്മണനും തങ്ങളെ സഹായിച്ചതിന് ശിഷ്യന്മാരുടെ നേരെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. അവരെ ഹൃദയപൂർവ്വം അനുഗ്രഹിച്ച് പോകാൻ ആജ്ഞ നൽകി. അനന്തരം അവർ പുണ്യയമുനയിൽ പരിശുദ്ധമായ സ്നാനത്തിന് തയ്യാറായി. അതിനിടയിൽ നദീതീര ഗ്രാമത്തിലെ നിവാസികൾ അസാധാരണ സൗന്ദര്യവും തേജസ്സുമുള്ള ആ സന്ദർശകരെ കണ്ട് അടുത്തു വന്നു. അവർ ആരാണ്, എവിടെ നിന്ന് വരുന്നു, പേരെന്താണ് എന്നെല്ലാം അറിയാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സങ്കോചവും ഭയവും കൊണ്ട് അവർക്ക് അതൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. അവർ അന്യോന്യം കുശുകുശാ പറഞ്ഞുകൊണ്ടിരുന്നു. സീതയും രാമനും ലക്ഷ്മണനും അവരെ ഗൗനിക്കാതെ കുളി കഴിഞ്ഞ് കരയിൽ കയറി. പിന്നെ രാമൻ ഗുഹനെ അടുക്കൽ വിളിച്ച് പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കൾ ഞങ്ങളോട് ഒന്നിച്ചു കൂടിയിട്ട് വളരെ ദിവസമായി. താങ്കൾ സ്വന്തം പ്രജകളോട് ധർമ്മം അനുഷ്ഠിക്കേണ്ട ആളാണ്. വീട്ടിലേക്ക് മടങ്ങി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കൂ. അനന്തരം അദ്ദേഹം ഗുഹന് പോകാൻ ആജ്ഞ നൽകി. ഗുഹൻ മറുപടി പറയാൻ നിസ്സഹായനായി. ആർക്കെങ്കിലും കണ്ടുകിട്ടിയ ചിന്താമണി ഉപേക്ഷിക്കാൻ കഴിയുമോ? അങ്ങനെ ചെയ്യാൻ നിർബന്ധിതനായ ഞാൻ എത്ര ഭാഗ്യഹീനനാണ്! അദ്ദേഹം വിലപിച്ചു. രാമന്റെ ആജ്ഞ അവഗണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം സീതയുടെയും രാമന്റെയും ലക്ഷ്മണന്റെയും മുമ്പിൽ നമസ്കരിച്ച് അവരുടെ പാദപാംശുക്കൾ വാരിയെടുത്ത് തലയിലണിഞ്ഞു. ഏറ്റവും വിമനസ്സായി അവരുടെ മുമ്പിൽ നിന്ന് പോയി. ഗുഹൻ പോയി കുറച്ചു സമയം കഴിഞ്ഞ ശേഷം അവർ മൂവരും യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാഗന്മാരുടെ നഗരത്തേക്കാൾ ഏറെ പ്രശോഭിക്കുന്ന ഒരു നഗരം കാണപ്പെട്ടു. അവർ വെളിച്ചത്തിനടുത്തെത്തിയപ്പോൾ ഏതു നഗരമാണെന്ന് അത്ഭുതപ്പെട്ടു. അവർ അടുത്തു ചെല്ലുന്തോറും നഗരത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും ഗാംഭീര്യവും ഭംഗിയും കൂടുതൽ സ്പഷ്ടമായി. അവർക്ക് സന്തോഷം വർദ്ധിച്ചു. വളരെ അടുത്തെത്തിയപ്പോൾ അത് ദേവനഗരിയായ അമരാവതിയാണോ എന്ന് സംശയിച്ചു. പൂർവാധികം സന്തുഷ്ടരായി.
അവിടുത്തെ നിവാസികൾ മനുഷ്യരല്ല, ദേവന്മാരായിരിക്കണമെന്ന് അവർക്ക് തോന്നി. അവർ ഒരു വൃക്ഷത്തിന്റെ ശീതളഛായയിൽ ഇരുന്നു. നഗരത്തിന്റെ പ്രൗഢിയും മോടിയും നോക്കി അത്ഭുതപ്പെട്ടു. ജനങ്ങൾ അവരുടെ ചുറ്റും വന്നു നിന്നു. മൂവരും സ്വർഗത്തിൽ നിന്ന് വന്നവരോ അഥവാ അമർത്യർ തന്നെയോ എന്ന് ജനം അന്യോന്യം ചോദിച്ചു. അവർ നഗരത്തിലേക്ക് ഓടിച്ചെന്ന് ചില ദിവ്യാത്മാക്കൾ വലിയ ഭാഗ്യവും കൊണ്ടുവരുന്നുണ്ടെന്ന വിശേഷം പ്രചരിപ്പിച്ചു. ഇത് കേട്ട ഓരോരുത്തരും സന്ദർശകരുടെ സമീപം ഓടിയെത്തി. അവരുടെ സുഖസൗകര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ പരസ്പരം മത്സരിച്ചു. ചിലർ അവരുടെ മുമ്പിൽ പാൽ കൊണ്ടുവന്നു പോയി വെച്ചു. മറ്റു ചിലർ ഫലങ്ങൾ കൊണ്ടുവച്ചു. എല്ലാവരും അവരെ കണ്ണിമയ്ക്കാതെ നോക്കിനിന്നു. ഒരാൾക്കും അവരെ വിട്ട് തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. അവരെല്ലാം അവിടെ തന്നെ നിന്നു. ആ കൂട്ടത്തിൽ ധൈര്യശാലിയായ ഒരാൾ മുന്നോട്ട് വന്ന് ചോദിച്ചു, മാന്യരെ, നിങ്ങളുടെ സൗന്ദര്യവും പൗരുഷഭാവവും കാണുമ്പോൾ നിങ്ങൾ രാജകുമാരന്മാരാണെന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. പക്ഷേ ഈ യുവതിയോടുകൂടി നിങ്ങൾ പരുഷമായ ഈ കാട്ടുവഴികളിൽ കൂടി നടന്നു വരികയാണ്. നിങ്ങൾ മല കയറുന്നു, നദികൾ കടക്കുന്നു, എല്ലാ ആപത്തുകളെയും നേരിട്ടുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഉജ്ജ്വലസ്വലരായ യാത്രക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള വെറും പൗരന്മാരല്ലെന്ന് ഞങ്ങൾ കരുതുന്നു. അനേകം സിംഹങ്ങളുള്ളതും കാട്ടാനക്കൂട്ടങ്ങൾ അലഞ്ഞു നടക്കുന്നതുമായ ഈ ഘോരവനത്തിൽ കൂടി നിങ്ങൾ എങ്ങനെ സഞ്ചരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കോമളത്വത്തിന്റെയും സൗന്ദര്യത്തിന്റെയും മൂർത്തിമത് ഭാവമായ ഇവരും കൂടി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ സഖാക്കളോ ഗുണകാംക്ഷികളോ ഇല്ലേ? അത്തരത്തിൽ വല്ലവരും ഉണ്ടായിരുന്നെങ്കിൽ അവർ നിങ്ങളെ ഈ യാത്രയ്ക്ക് പുറപ്പെടാൻ ഒരിക്കലും അനുവദിക്കുമായിരുന്നില്ല. ഈ യാത്രയുടെ സ്വഭാവത്തെയും കാരണത്തെയും പറ്റി അയാൾ അന്വേഷിച്ചു. മറ്റനേകം ചോദ്യങ്ങളും ചോദിക്കുകയുണ്ടായി. അപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ മുന്നോട്ട് വന്നു. അവർ രാമനെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു: രാജകുമാരാ, ഞാൻ അങ്ങയുടെ മുമ്പിൽ ഒരു പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. ഞാനൊരു സ്ത്രീയായതുകൊണ്ട് അത് പ്രകടിപ്പിക്കുന്നതിൽ എനിക്ക് ഭയമുണ്ട്. എന്റെ ധിക്കാരം പൊറുക്കണം. ഞങ്ങൾ സാധാരണക്കാരാണ്, വാക്ചാതുര്യമില്ലാത്തവർ. അങ്ങയുടെ ശാരീരിക സൗന്ദര്യം മരതകത്തിന്റെയും കനകത്തിന്റെയും ശോഭ പ്രതിഫലിപ്പിക്കുന്നു. അതാണ് അങ്ങയുടെ പ്രകാശത്തിന്റെ ഉറവിടം എന്ന് തോന്നുന്നു. നിങ്ങളിൽ ഒരാൾക്ക് കാർമേഘത്തിന്റെ വർണ്ണമാണുള്ളത്, മറ്റേയാൾക്ക് ഉജ്ജ്വലമായ വെണ്മയും. കോടിക്കണക്കിന് പ്രേമദേവതമാർ മനുഷ്യശരീരങ്ങളായി രൂപപ്പെട്ടതുപോലെ മതിമയക്കുന്നവരാണ് നിങ്ങൾ ഇരുവരും. ഈ കോമള യുവതിക്ക് നിങ്ങളുമായുള്ള ബന്ധം എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവർക്ക് പ്രേമദേവതയായ രതീദേവിയുടെ അതിവിശിഷ്ടമായ മനോഹാരിതയാണുള്ളത്. അവരുടെ ശാലീനതയും നൈസർഗികമായ വിനയവും അതുപോലെ അഴകും കാണുമ്പോൾ ഞങ്ങൾ സ്ത്രീകൾ സ്വയം ഞങ്ങളെപ്പറ്റി തന്നെ ലജ്ജിക്കുന്നു. നിങ്ങൾ ആരാണ്, ഈ വിധം എന്തിനാണ് വന്നിട്ടുള്ളത് എന്നെല്ലാം സദയം ഞങ്ങളോട് പറയുക. അവരുടെ പ്രാർത്ഥന കേട്ടും അവരുടെ ഉത്കണ്ഠയും ആനന്ദവും കണ്ട് രാമനും ലക്ഷ്മണനും വളരെ രസം തോന്നി. ആ ഘട്ടത്തിൽ സീത സ്ത്രീകളുടെ നേരെ തിരിഞ്ഞ് അവരോട് ഇപ്രകാരം പറഞ്ഞു: സഹോദരിമാരെ, ആത്മാർത്ഥതയുള്ളവനും കനകവർണ്ണമുള്ളവനും ആയ ഈ ആൾ ലക്ഷ്മണനാണ്. ഇദ്ദേഹം എൻ്റെ സ്വാമിയുടെ സഹോദരനുമാണ്, ഇളയ സഹോദരൻ. പിന്നെ ആ കാളമേഘ ശ്യാമളനെപ്പറ്റി ദീർഘവും ബലിഷ്ഠവുമായ ഭുജങ്ങളുള്ളവനും വിശ്വം മുഴുവൻ മുദ്രിതമാക്കുന്ന കമലദള നയനനുമായ ആൾ എൻ്റെ സ്വാമിയാണ്, എൻ്റെ ജീവശ്വാസം. ഇത് പറഞ്ഞതുകൊണ്ട് സീത തല കുനിച്ച് താഴോട്ട് നോക്കി. ഉടനെ ഒരു യുവതി ഇടയിൽ കയറി ചോദിച്ചു, അമ്മേ, അമ്മയുടെ പേര് പറഞ്ഞില്ലല്ലോ. സീത പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ പേര് സീത എന്നാണ്. ജനകന്റെ മകളായ ജാനകി എന്നും ഞാൻ അറിയപ്പെടുന്നു. ആശ്ചര്യത്തോടും അഭിനന്ദനത്തോടും കൂടി സ്ത്രീകൾ അന്യോന്യം നോക്കി. പിന്നെ അവരെല്ലാം ഏകസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സീതയെ ധാരാളമായി അനുഗ്രഹിച്ചു: നിങ്ങൾ പരമശിവനും പാർവതിയും എന്ന പോലെ ദമ്പതികളായി ജീവിക്കുവിൻ. ആദിശേഷന്റെ ഫണത്തിന്മേൽ ഈ ഭൂമിദേവി നിലനിൽക്കുന്ന കാലത്തോളവും സൂര്യനും ചന്ദ്രനുമുള്ള കാലത്തോളവും നിങ്ങൾ ഐക്യത്തോടും അഭംഗുരമായ ആനന്ദത്തോടും കൂടി ഒന്നിച്ചു ജീവിക്കുവിൻ. രാമൻ പുരുഷന്മാരോട് സംസാരിച്ചു. തങ്ങൾ വനത്തിന്റെ ഗാംഭീര്യവും സൗന്ദര്യവും ദർശിക്കാൻ വന്നവരാണെന്നും യാത്ര അതുവരെ പരിപൂർണമായും സുഖപ്രദവും പ്രയോജനകരവും ആയിരുന്നുവെന്നും ഇതുവരെ യാതൊരു ക്ഷീണമോ അസൗകര്യമോ ഉണ്ടായിട്ടില്ലെന്നും അവരെ അറിയിച്ചു. തങ്ങളെ പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. പിന്നെ അവർ വനത്തിലേക്കുള്ള യാത്ര തുടർന്നു. ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും വേഗത്തിൽ വീട്ടിലേക്ക് പോയി. ആ പൗരന്മാരെയും അവർ ചോദിച്ച ചോദ്യങ്ങളെയും അവർ പ്രസ്പഷ്ടമാക്കിയ സ്നേഹത്തെയും അവരുടെ കണ്ണുകളിൽ പ്രകാശിച്ചിരുന്ന ആനന്ദത്തെയും കുറിച്ച് പരസ്പരം സംസാരിച്ചുകൊണ്ട് സീതയും രാമനും ലക്ഷ്മണനും യാത്ര തുടർന്നു. പെട്ടെന്ന് രാമൻ സീതയുടെ മുഖത്ത് ക്ഷീണത്തിന്റെ ചിഹ്നങ്ങൾ കണ്ടു. ഒരു തണൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് കുറെ വിശ്രമിക്കുന്നതിനായി അഭിപ്രായപ്പെടുകയും ചെയ്തു. ശീതളവും വിസ്തൃതമായൊരു അരുവി അടുത്തുകൂടി ഒഴുകുന്നുണ്ടായിരുന്നു. ലക്ഷ്മണൻ കാട്ടിന് ഉള്ളിലേക്ക് പോയി കുറെ ഫലമൂലങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നു. അവർ മൂവരും അവ സ്വാദോടുകൂടി ഭക്ഷിച്ചു. ആ രാത്രി അവിടെ സുഖമായി കഴിച്ചുകൂട്ടി. പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റ് സ്നാനവും മറ്റു കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം യാത്ര തുടർന്നു. താമസിയാതെ അവർ വനത്തിലെ ഭീകരമായ ഉൾഭാഗങ്ങളിൽ പ്രവേശിച്ചു. താണു തൂങ്ങിയ കൊടുമുടികൾ, അന്ധകാരപൂർണവും ഭയാനകവുമാം വിധം കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്ന വൃക്ഷസമൂഹങ്ങൾ, ജലപ്രവാഹമുള്ള നദികളുടെ ചെകിടടിപ്പിക്കുന്ന അലർച്ച, ഇവയെല്ലാം കൂടി ഭീതിയുടെയും നിഗൂഢതയുടെയും വിചിത്രമായൊരു ബോധം അവരിൽ ജനിപ്പിച്ചു. ആ ഭീകരപ്രദേശത്തിന്റെ മധ്യത്തിൽ മനുഷ്യരാൽ നട്ടുനനച്ചു വളർത്തപ്പെട്ട ഒരു തോട്ടം അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അതിൽ മനോഹരമായ ഒരു ആശ്രമമുണ്ടായിരുന്നു. അത് വാൽമീകിയുടെ ആശ്രമമായിരുന്നു. ആശ്രമത്തിന്റെ ഒരു ഭാഗത്ത് ഉയർന്ന മലയുടെ ചെങ്കുത്തായ ഭാഗങ്ങൾ, മറുഭാഗത്ത് വളരെ കീഴെ മർമ്മരം പൊഴിക്കുന്ന ഒരരുവി. ആശ്രമം തികച്ചും സൗന്ദര്യത്തിന്റെ ഒരു ചിത്രമായിരുന്നു. പച്ചപ്പട്ടു വിരിപ്പിൽ രത്നക്കല്ലുകൾ പോലെ അത് ശോഭിച്ചു. സീതയുടെ ദൃഷ്ടികൾ ആ ചിത്രത്തിൽ പതിച്ചതോടുകൂടി അവർക്ക് അതിയായ ആശ്വാസം തോന്നി. അവരുടെ ക്ഷീണം ലഘൂകരിക്കപ്പെട്ടതായും. അവർ തോട്ടത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ശിഷ്യന്മാരിൽ നിന്നും അറിഞ്ഞ വാൽമീകി ആശ്രമത്തിൽ നിന്നും പുറത്തു വന്ന് പ്രവേശനദ്വാരത്ത് പ്രത്യക്ഷപ്പെട്ടു. സീതയും രാമനും ലക്ഷ്മണനും ക്ഷണത്തിൽ ചെന്ന് മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. മഹർഷിയും മുന്നോട്ട് വന്ന് വളരെ മുമ്പ് തന്നെ പരിചിതനായതുപോലെ വാത്സല്യപൂർവ്വം ആശ്ലേഷിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്തു. അദ്ദേഹം അവരെ മൂന്നുപേരെയും ആശ്രമത്തിനുള്ളിലേക്ക് ക്ഷണിച്ചു. തന്റെ സ്വന്തം ശ്വാസം പോലെ സ്നേഹിച്ചിരുന്ന രാമനും ലക്ഷ്മണനും സീതയ്ക്കും മഹർഷി സുഖാസനങ്ങൾ നൽകി ഫലമൂലാദികൾ വരുത്തി അവരുടെ മുമ്പിൽ വെച്ചു. അദ്ദേഹം ആഗ്രഹിച്ചതിനനുസരിച്ച് അവർ അവ കഴിച്ചു. അവർക്കുണ്ടായ സന്തോഷം പ്രകടിപ്പിച്ചു. വാൽമീകി അവരുടെ മുമ്പിൽ ഇരുന്ന് രാമനെ തന്നെ ഉറ്റുനോക്കി തന്റെ മിഴികളുടെ ദാഹം തീർത്തു. അദ്ദേഹം അവ്യാജമായ ആനന്ദത്താൽ പരിപൂർണനായി. ഏറ്റവും വിനയത്തോടുകൂടി രാമൻ മഹർഷിയോട് സംസാരിച്ചു. പൂജ്യനായ മഹർഷി, അങ്ങ് എല്ലാവരുടെയും ഭൂതവും വർത്തമാനവും ഭാവിയും അറിയുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ എന്തിനാണ് വനത്തിലേക്ക് പ്രവേശിച്ചതെന്ന് അങ്ങേക്ക് കരതലാമലകം പോലെ സ്പഷ്ടമായിരിക്കും. എന്നിരുന്നാലും ഭാര്യയോടും അനുജനോടും കൂടി ഞാനിവിടെ വന്നതെന്തിനാണെന്ന് അറിയിക്കുക എന്ന എൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നത് ശരിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അനന്തരം അച്ഛൻ ചെയ്ത സത്യത്തിനനുസരിച്ച് എങ്ങനെ കൈകേയി രാജ്ഞി തന്നെ കാട്ടിലേക്ക് നാടുകടത്തിയെന്നും രാജ്യത്തിന്റെ ഭരണകർത്താവായി തന്റെ അനുജനായ ഭരതനെ എങ്ങനെ വാഴിച്ചുവെന്നും രാമൻ വിവരിച്ചു. മഹർഷി കഥ ശ്രദ്ധിച്ചു. മന്ദഹാസപ്രകാശിതമായ മുഖം വഴി തന്റെ ആനന്ദത്തെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, രാമ, നീ അവരുടെ ആഗ്രഹം നിറവേറ്റിയതുപോലെ ഇപ്പോൾ എൻ്റെ ആഗ്രഹവും നിറവേറ്റിയിരിക്കുന്നു. എൻ്റെ തപസ്സുകളും വ്രതങ്ങളും അഭിലാഷങ്ങളുമെല്ലാം ഇന്ന് സഫലമായിരിക്കുന്നു. എൻ്റെ ഹൃദയംഗമായ കൃതജ്ഞതയും ഞാനിപ്പോൾ അനുഭവിക്കുന്ന ആനന്ദത്തിന്റെ ഒരംശവും ഞാൻ കൈകേയിക്ക് നൽകണം. ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വന്ന കൃതജ്ഞതയുടെയും ആനന്ദത്തിന്റെയും വികാരങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ വാൽമീകി കണ്ണടച്ചുകൊണ്ട് വളരെ നേരം നിശബ്ദനായിരുന്നു. അദ്ദേഹത്തിന്റെ മിഴികളിൽ ബാഷ്പം നിറഞ്ഞു, ആനന്ദബാഷ്പം. പിന്നീട് അത് വലിയ തുള്ളികളായി ഒന്നിനു പിന്നാലെ മറ്റൊന്നായി കവിൾത്തടങ്ങളിൽ കൂടി ഉരുണ്ടുരുണ്ടു വീണു. രാമൻ നിശബ്ദത ഭഞ്ജിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നിവസിക്കാം. ഒരാൾക്കും ഒരു ഉപദ്രവത്തിനും കാരണമുണ്ടാവാത്തതും തപസ്വികൾക്കോ ആശ്രമങ്ങൾക്കോ ഞങ്ങൾ തടസ്സമാവാതിരിക്കുന്നതുമായ ഒരു സ്ഥലം കാണിച്ചു തരിക. ഞങ്ങൾക്ക് ശരിയായ ഉപദേശവും നൽകുക. ഞങ്ങൾ ആ സ്ഥലത്ത് പർണശാല കെട്ടി അവിടെ കുറേ കാലം കഴിച്ചുകൂട്ടാം. പരിശുദ്ധവും ആത്മാർത്ഥത നിറഞ്ഞതുമായ ഈ വാക്കുകൾ മഹർഷിയുടെ ഹൃദയത്തെ സ്പർശിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, രാമ, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനായി. രഘുവംശത്തിന്റെ പ്രഭാവം പ്രഖ്യാപിക്കുന്ന ഒരു പതാക പോലെയാണ് അങ്ങ്. എന്തു കാരണം കൊണ്ടാണ് അങ്ങ് ഇങ്ങനെ സംസാരിക്കുന്നത്? വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള മാർഗത്തെ പരിരക്ഷിക്കുന്ന ശക്തിയാണ് അങ്ങ്. അതിനെ ആപത്തിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ശക്തി അങ്ങയുടെ വ്യക്തിത്വത്തിന്റെ മോഹിപ്പിക്കുന്ന അർത്ഥം ആണ് സീത. അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാ ലോകങ്ങളെയും സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ലക്ഷ്മണൻ മതങ്ങളുടെയും ആചാരങ്ങളുടെ അടിസ്ഥാനമാണ് ഈ പ്രപഞ്ചം താങ്ങി നിർത്തുന്ന 1000 ഫണങ്ങളുള്ള ആദിശേഷം എന്ന നാഗം. ലോകത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുക എന്ന ദേവന്മാരുടെ ആഗ്രഹം നടപ്പിൽ വരുത്താൻ വേണ്ടിയാണ് അങ്ങ് രൂപങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങ് താമസം വിനാ ദുഷ്ടന്മാരെയൊക്കെ സംഹരിക്കും എനിക്ക് തീർച്ചയുണ്ട്. അങ്ങ് ശിഷ്ടാത്മാക്കളെ രക്ഷിക്കുകയും ചെയ്യും. രാമ, പ്രപഞ്ചം എന്ന നാടകത്തിന്റെ അനശ്വര പ്രേക്ഷകനാണ് അങ്ങ്. പ്രപഞ്ചം ദൃശ്യവും അങ്ങ് ദൃഷ്ടാവുമാണ്. ദേവകൾ പോലും അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയും പ്രഭാവവും അളക്കുന്നതിൽ പരാജയപ്പെടുന്നു. അപ്പോൾ സാധാരണ മനുഷ്യർക്ക് എങ്ങനെ അങ്ങയുടെ രഹസ്യം മനസ്സിലാക്കുവാൻ സാധിക്കും? അങ്ങയുടെ അനുഗ്രഹമായ ജ്ഞാനം ലഭിച്ചവർക്ക് മാത്രമേ അങ്ങയുടെ സത്യത്തിന്റെയും ശക്തിയുടെയും തെല്ലെങ്കിലും അറിഞ്ഞുവെന്ന് അവകാശപ്പെടുവാൻ ആവുകയുള്ളൂ. സത്തുക്കളുടെയും ദേവന്മാരുടെയും ശാന്തിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് അങ്ങ് മാനവരൂപം സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഫലമായാണ് അങ്ങ് ഞങ്ങളിലൊരാളെ പോലെ സംഭാഷണം ചെയ്യുകയും പെരുമാറുകയും ചെയ്യുന്നത്. മനുഷ്യരിൽ ഒരാളാണ് അങ്ങെന്ന് വിഡ്ഢികൾ മാത്രമേ തെറ്റിദ്ധരിക്കുകയുള്ളൂ. അങ്ങ് നിർദ്ദേശിക്കുകയും ചരട് വലിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് കളിക്കുന്ന പാവകളാണ് ഞങ്ങളെല്ലാം. ഇന്നതുപോലെ പ്രവർത്തിക്കുമെന്നും ഇന്ന സ്ഥലത്ത് നിവസിക്കണമെന്നും അങ്ങയോട് നിർദ്ദേശിക്കുവാൻ ഞങ്ങൾ ആരാണ്? രാമ, അങ്ങ് അങ്ങയുടെ വാക്കുകളെ കൊണ്ട് തപസ്വികളായ ഞങ്ങളെ മോഹിപ്പിക്കുവാൻ പദ്ധതിയിടുകയാണോ? ഹോ, എത്ര ആശ്ചര്യകരമാണ് അങ്ങയുടെ ലീല! എത്ര യഥാർത്ഥമാണ് അങ്ങയുടെ അഭിനയം! ഈ പ്രപഞ്ച നാടകത്തിന്റെ സംവിധായകനാണ് അങ്ങെന്ന് ഞാൻ അറിയുകയില്ലേ? ഈ കാട്ടിൽ കുറേ കാലം കഴിച്ചു കൂട്ടുന്നതിന് ഒരു സ്ഥലം തെരഞ്ഞെടുത്തു തരണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നതും എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സ്ഥലമാണ് ഞാൻ തെരഞ്ഞെടുത്ത് ശുപാർശ ചെയ്യേണ്ടത്? കാരണം ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും അങ്ങില്ലാത്തൊരു സ്ഥലമുണ്ടോ? എന്റെ ചോദ്യത്തിന് ഉത്തരം തരൂ. അതിനുശേഷം അങ്ങ് പോകേണ്ടതും താമസിക്കേണ്ടതുമായ സ്ഥലം ഞാൻ കാട്ടിത്തരാം, വാൽമീകി പറഞ്ഞു. തന്റെ ആഹ്ലാദത്തിന്റെ അങ്ങേയറ്റത്ത് രാമന്റെ സുന്ദരമായ മുഖം നോക്കിക്കൊണ്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ നാവിന്മേൽ വാക്കുകൾ ഉരുകിപ്പോയി. അഭിവന്ദ്യനായ മഹർഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ ഉള്ളിൽ ചിരിച്ചു. തേജസ്സുറ്റ മുഖത്ത് പ്രകാശിക്കുന്ന പുഞ്ചിരിയോടുകൂടി മഹർഷി പിന്നെയും സംസാരിച്ചു. രാമ, അങ്ങ് അങ്ങയുടെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ നിവസിക്കുന്നുവെന്ന് എനിക്ക് സൂക്ഷ്മമായി അറിയാം. അങ്ങയുടെ ഈ രൂപത്തിന് വസിക്കുവാൻ പറ്റിയൊരു സ്ഥലം ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധിക്കൂ. അങ്ങേക്ക് അവിടെ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് നിവസിക്കാം. ആരുടെ ശ്രോത്രങ്ങൾ സമുദ്രത്തെ പോലെ അങ്ങയുടെ വീരകൃത്യങ്ങളെപ്പറ്റി വിശദാംശങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പറയുന്ന കഥാസരിത്തുക്കൾ സസന്തോഷം സ്വീകരിക്കുന്നുവോ? ആര് അങ്ങയുടെ ദിവ്യപ്രവർത്തനങ്ങളുടെയും വാക്കുകളുടെയും വിവരണം കേട്ടുകൊണ്ട് എപ്പോഴും സന്തുഷ്ടരായിരിക്കുന്നുവോ? ആരുടെ രസന നിരന്തരം അങ്ങയുടെ തിരുനാമങ്ങൾ ജപിക്കുകയും അതിന്റെ അമൃത മാധുര്യം ആസ്വദിക്കുകയും ചെയ്യുന്നുവോ? ആരുടെ കണ്ഠം മൃദുവും നവോന്മേഷജനകവുമായ അങ്ങയുടെ വാക്കുകളും സ്തുതികളും ഉരുക്കഴിക്കുകയും അവയുടെ പാരായണത്തിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നുവോ, ആരുടെ നേത്രങ്ങൾ അങ്ങയുടെ മേഘശ്യാമളമായ സുന്ദരമായ രൂപം ആദ്യത്തെ വർഷപാതത്തെ സോത്കണ്ഠം കാത്തിരിക്കുന്ന ചാതകത്തെപ്പോലെ ദർശിക്കുവാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നുവോ, ആരുടെ നിരന്തരമായ ആഗ്രഹം എവിടെയും ഏതു ദേശത്തും അങ്ങയെ കണ്ടുപിടിക്കുന്നതിനാണോ, ആര് ആ കണ്ടെത്തലിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നുവോ, അത്തരക്കാരെ കണ്ടാൽ രാമ, അങ്ങ് സീതയോടും ലക്ഷ്മണനോടുമൊപ്പം അവരുടെ ഹൃദയത്തിൽ നിവസിച്ചാലും. രാമ, ഞാൻ ഇനിയും വിശദീകരിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ കേൾക്കൂ. ആര് അന്യരിലുള്ള ദോഷങ്ങൾ അവഗണിക്കുകയും അവരുടെ നന്മയുടെ പേരിൽ അവരെ സ്നേഹിക്കുകയും ചെയ്യുന്നുവോ, ആര് ധർമ്മവൃത്തിയുടെയും ആർജവത്തിന്റെയും മാർഗത്തിൽ കൂടി ജീവിതയാത്രയിൽ ആയാസപ്പെട്ടു നടക്കുന്നുവോ, ആര് സ്വഭാവത്തിന്റെയും പെരുമാറ്റത്തിന്റെയും അംഗീകൃതമായ പരിധികൾ അനുസരിക്കുന്നുവോ, പ്രപഞ്ചം അങ്ങയുടെ സൃഷ്ടിയാണെന്നും വസ്തുനിഷ്ഠമായ വിശ്വം മുഴുവനും അങ്ങയുടെ ശരീരമാണെന്നും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ആർക്ക് വിശ്വാസമുണ്ടോ അവരുടെ ഹൃദയത്തിൽ അങ്ങ് കുടികൊണ്ടാലും. എന്നിരുന്നാലും അങ്ങ് ഇപ്പോൾ മനുഷ്യ ശരീരം സ്വീകരിച്ചതിനാലും മാതാവിന്റെയും പിതാവിന്റെയും ആജ്ഞ അനുസരിച്ചുകൊണ്ട് ഇവിടെ വന്നതിനാലും ആ നിലയിൽ എന്നോട് ചോദിച്ചതിനാലും ആ വേഷം യഥാർത്ഥമാണെന്ന പോലെ കരുതി ഞാൻ അതിന് മറുപടി നൽകുകയെന്ന സാഹസകർമ്മത്തിന് മുതിരുകയാണ്. അങ്ങേക്ക് ചിത്രകൂട പർവ്വതത്തിൽ താമസിക്കാം. എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. അതൊരു പുണ്യസ്ഥലമാണ്. ആകർഷകമായ സുന്ദര സ്ഥലം. പ്രേമവും ശാന്തിയും കൊണ്ട് സാന്ദ്രീകൃതമാണ് അന്തരീക്ഷം. പരസ്പര വൈരത്തിന്റെ യാതൊരു ലക്ഷണവും കാണിക്കാതെ സിംഹങ്ങളും ആനകളും അവിടെ ഒന്നിച്ചു വിഹരിക്കുന്നു. വേദങ്ങളിൽ പ്രകീർത്തിതമായ മന്ദാകിനി നദി ആ കുന്നിനു ചുറ്റുമാണ് ഒഴുകുന്നത്. അത്രിയെ പോലുള്ള മഹർഷിമാർ അവിടെ ആശ്രമത്തിൽ താമസിക്കുന്നുണ്ട്. അങ്ങേക്ക് ആ ആശ്രമങ്ങൾ സന്ദർശിച്ച് കൂടുതൽ പവിത്രത അനുഭവിക്കാം. ശ്രേഷ്ഠമായ ആ സ്ഥലത്തും പ്രിയങ്കരമായ ആ ദിവ്യനദിയിലും അങ്ങയുടെ അനുഗ്രഹം അർപ്പിച്ചാലും. വാൽമീകി ഈ നിർദ്ദേശം നൽകിയ ഉടൻ തന്നെ രാമൻ അത് സ്വീകരിച്ചു. പിന്നീട് യാത്രാനുമതിയും വാങ്ങി ലക്ഷ്മണനോടും സീതയോടുമൊന്നിച്ച് യാത്ര തുടർന്നു. ഇതിന്റെ തുടർച്ച 29-ാം അധ്യായത്തിൽ. ജയ് ശ്രീരാം.